പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധയമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ,
ദൈവമാതാവേ, കൃപാസനത്തിലൂടെ
ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
യേശുവേ, സ്തുതി കർത്താവേ, ആരാധന കർത്താവേ.
മഹത്വം, മഹത്വം.
ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ നന്മകൾക്ക് നന്ദി കർത്താവേ. അവിടുത്തെ കരുണയാൽ ഞങ്ങളെ വീണ്ടെടുക്കണമേ കർത്താവേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവേ. സ്തുതി കർത്താവേ. ആരാധന മഹത്വ കർത്താവേ, സ്തുതി കർത്താവേ. ആരാധന മഹത്വം, ആരാധന
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധിച്ചിടാം, താണുവണങ്ങിടാം, ആശ്രയിച്ചിടാം ദിവ്യകാരുണ്യത്തെ. ആരാധിച്ചിടാം, താണുവണങ്ങിടാം, ആശ്രയിച്ചിടാം ദിവ്യകാരുണ്യത്തെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധയമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും
ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ
പ്രപഞ്ചപ്രകൃതിയുടെ
മാതാവുമായ
പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. കർത്താവേ, സ്തുതി കർത്താവേ, കർത്താവേ, ധ്യാനത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ആരാധനയെ അവിടുന്ന് അനുഗ്രഹിക്കണമേ കർത്താവേ. സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ കർത്താവേ. ജീവിതത്തിലെ പ്രശ്നങ്ങൾ പരിഹരിച്ച് അനുഗ്രഹിക്കണമേ കർത്താവേ. കടബാധ്യതകളെ മാറ്റി അനുഗ്രഹിക്കണമേ കർത്താവേ. വിദേശത്ത് പോകാനുള്ള വഴികൾ തുറന്നു കൊടുത്ത് അനുഗ്രഹിക്കണമേ കർത്താവേ. സങ്കടങ്ങൾ മാറ്റി അനുഗ്രഹിക്കണമേ കർത്താവേ.
ആരാധന. Hallelujah, hallelujah.
ആരാധിച്ചിടാം, താണുവണങ്ങിടാം, ആശ്രയിച്ചിടാം ദിവ്യകാരുണ്യത്തെ. ആരാധിച്ചിടാം, താണുവണങ്ങിടാം, ആശ്രയിച്ചിടാം ദിവ്യകാരുണ്യത്തെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധയമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
ഭൂസ്വർലോകങ്ങളുടെ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധയമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗവും
നമ്മുടെ എല്ലാ അപേക്ഷകളെയും പ്രാർത്ഥനകളെയും ആവശ്യങ്ങളെയും കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ പൂർണ്ണമായ ശരണത്തോടുകൂടി ഈ നിമിഷങ്ങളിൽ സമർപ്പിക്കാം.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ജോസഫിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സന്ദേശങ്ങളാൽ അവിടുന്ന് അനുഗ്രഹിക്കണമേ. സൗഖ്യപ്പെടുത്തുന്ന സന്ദേശങ്ങൾ നൽകണമേ.
നന്ദി.
സാന്ത്വനപ്പെടുത്തുന്ന സന്ദേശങ്ങൾ നൽകണമേ. വഴിതെളിക്കുന്ന സന്ദേശങ്ങൾ നൽകണമേ. ഉടമ്പടിയിൽ വിശ്വസ്ത ജീവിക്കുവാൻ എന്നെ സഹായിക്കണമേ. ഹല്ലേലൂയ കർത്താവേ, ആരാധന ആരാധന കർത്താവേ, മഹത്വം സ്തുതി കർത്താവേ, ആരാധന ആരാധന മഹത്വം സ്തുതി.
ആരാധന. Hallelujah, hallelujah, hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പം നിങ്ങളോട് എന്ത് പറയണം, ഇനി തുടങ്ങണം, എന്ത് പറയണമെന്നല്ല, എന്ത് പറഞ്ഞ് തുടങ്ങണം എന്ന് ഞാൻ കർത്താവിനോട് ചോദിച്ചപ്പോഴാണ് ജയേഷ് ബ്രദറ് ഒരു പാട്ട് പാടിയത്. എന്ത് പാട്ടാണ് പാടിയത്? എന്ത് പാട്ടാണ് പാടിയത് ഇപ്പം? ആ ഒരു വാക്ക് മതി. അത് ലൂക്കായുടെ സുവിശേഷമാണ്, 7-ാം അധ്യായം 7-ാമത്തെ വാക്യം വായിച്ചോളൂ. ശ്രുതികട ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, സ്തോത്രം.
ലൂക്ക 7:7. അങ്ങയെ നേരിട്ട് സമീപിക്കാൻ പോലും എനിക്ക് യോഗ്യതയില്ല എന്ന് ഞാൻ വിചാരിച്ചു.
അങ്ങയെ നേരിട്ട് സമീപിക്കാൻ പോലും എനിക്ക് യോഗ്യതയില്ല എന്ന് ഞാൻ വിചാരിച്ചു. അതായത് പറയണതാണ് ഒരു ശതാധിപനായ, അതായത് ഒരു സർക്കിൾ ഇൻസ്പെക്ടർ പറയണതാണ്. ശതാധിപൻ എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് മനസ്സിലാകത്തില്ല. സർക്കിൾ ഇൻസ്പെക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 100 പോലീസുകാരുടെയൊക്കെ അധിപനായിട്ടുള്ള ആളാണ് സർക്കിള്, അല്ലേ? SI, sub ഇൻസ്പെക്ടറുണ്ട്, സർക്കിൾ ഇൻസ്പെക്ടറുണ്ട്. അപ്പോൾ റോമിലുള്ള ഒരു സർക്കിൾ ഇൻസ്പെക്ടർ പറയണതാണ്, ഈശോനെ കാണാൻ വന്നപ്പോൾ പറഞ്ഞാണ്, 100 പട്ടാളക്കാരുടെ അധിപനാണ് ശതാധിപൻ. അപ്പോൾ അദ്ദേഹം എന്താ പറഞ്ഞത്? എൻ്റെ ഭൃത്യൻ രോഗം ബാധിച്ച് കിടപ്പിലാണ്, അങ്ങയെ നേരിട്ട് സമീപിക്കാൻ പോലും എനിക്ക് യോഗ്യതയില്ലെന്ന് ഞാൻ കരുതി. വായിച്ച് വാക്ക് നോക്കി.
ഞാൻ വിചാരിച്ചു.
ഞാൻ വിചാരിച്ചു.
അങ്ങ് ഒരു വാക്കുച്ചരിച്ചാൽ മാത്രം മതി.
അങ്ങൊരു വാക്കുച്ചരിച്ചാൽ മാത്രം മതി,
എന്റെ ഭൃത്യൻ സുഖപ്പെട്ടുകൊള്ളും.
എന്റെ ഭൃത്യൻ സുഖപ്പെട്ടുകൊള്ളും.
കാരണം ഞാനും അധികാരത്തിന് കീഴ്പ്പെട്ടവനാണ്.
കാരണം ഞാനും അധികാരത്തിന് കീഴ്പ്പെട്ടവനാണ്.
എന്റെ കീഴിലും പടയാളികൾ ഉണ്ട്.
എന്റെ കീഴിലും പടയാളികളുണ്ട്.
ഞാൻ ഒരുവനോട് പോവുക എന്ന് പറയുമ്പോൾ അവൻ പോകുന്നു.
ഞാൻ ഒരുവനോട് പോവുക എന്ന് പറയുമ്പോൾ അവൻ പോകുന്നു.
വേറൊരുവനോട് വരിക എന്ന് പറയുമ്പോൾ അവൻ വരുന്നു.
വേറൊരുവനോട് വരിക എന്ന് പറയുമ്പോൾ അവൻ വരുന്നു.
എന്റെ ദാസനോട് ഇത് ചെയ്യുക എന്ന് പറയുമ്പോൾ അവൻ ചെയ്യുന്നു.
എന്റെ ദാസനോട് ഇത് ചെയ്യുക എന്ന് പറയുമ്പോൾ അവൻ ചെയ്യുന്നു.
മനസ്സിലാണ് ഇതിൻ്റെ ഒരു വിഷയം എന്ന് വെച്ച് പറഞ്ഞാൽ, ഇത് നമ്മളുടെ ഉടമ്പടിക്ക് എതിരാണ് ഈ പാട്ട്. കുറേ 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 കാലം കഴിയുമ്പോഴാണല്ലേ ഇങ്ങനെ പതുക്കെ പതുക്കെയാണല്ലേ വെളിപാടുകളിങ്ങനെ ഉണ്ട്. ഉടമ്പടി എന്ന് പറയുന്ന ദൈവികമായ പദ്ധതിക്ക് ഈ പാട്ട് എതിരാണ്. എങ്ങനെയാണ് എതിരാകണത്? ഉടമ്പടി വാക്കുകൊണ്ടല്ല ഉടമ്പടി ആക്ടിവേറ്റ് ആകണത്. എങ്ങനെയാണ്? അവൻ പറയണത് പോലെ ചെയ്തുകൊണ്ടാണ്. അതാ വിഷയം, നേരെ ഓപ്പോസിറ്റാണ്. പ്രൊട്ടസ്റ്റൻ്റ് തിയോളജിയിലാണ് അവരാണിത് കൂടുതൽ ഉപയോഗിക്കുന്നത്. കാര്യം അവർക്ക് ബൈബിൾ എലോൺ സഫിക്സ് അല്ലെങ്കിൽ ഫെയ്ത്ത് എലോൺ, വിശ്വാസം മാത്രം മതിയെന്ന് പറയുന്നവരാണവരെ. കത്തോലിക്കൻ പറയും, കത്തോലിക്കത്തിന് എന്താ അപ്പോസ്തിക സഭയിലുള്ളവരെന്താ പറയണത്? പാരമ്പര്യ അപ്പോസ്തിക സഭയിലുള്ളവരെന്താ പറയണത്? വാക്ക് മാത്രം പോരാ, പിന്നെ പ്രവൃത്തിയും വേണം. അതാ വിഷയം. വിശ്വാസത്തിന് കർത്താവിനൊരു വാക്ക് മതി, പക്ഷെ നമുക്കൊരു വാക്ക് പോരാ. മനസ്സിലായില്ലേ? നമുക്കെന്ത് വേണം? പ്രവൃത്തിയും വേണം. എങ്ങനെ വേണം? അവൻ പറയണ എല്ലാം നിങ്ങൾ സാക്ഷ്യങ്ങൾ നോക്കുമ്പോൾ നോക്കിയാൽ മനസ്സിലാകും. സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഓരോരുത്തരും ഉടമ്പടി ഫയറാക്കണത് എങ്ങനെയാണ്. അവൻ പറയണ പോലെ ചെയ്താൽ പോലും നമുക്ക് ഉടമ്പടി മേജർ ഡ്യൂട്ടി ചെയ്യത്തില്ല, മൈനർ ഡ്യൂട്ടിയൊക്കെ ചെയ്യും. മേജർ ഡ്യൂട്ടി ചെയ്യണമെങ്കിൽ, ഇപ്പം മേജർ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ കോംപ്ലിക്കേറ്റഡ് പ്രോബ്ലംസ് അല്ലേ, ലൈഫിൽ വരുന്ന കോംപ്ലിക്കേറ്റഡ് പ്രോബ്ലംസ് അല്ലേ, അത് അവൻ പറയണ പോലെ ചെയ്താലും ചില കോംപ്ലിക്കേറ്റഡ് പ്രോബ്ലംസ് അത് തരണം ചെയ്യാൻ പറ്റത്തില്ല. എന്താ കാരണം? അതിന് അവൻ പറയണത് പോലെ ചെയ്താലും പറ്റത്തില്ല ചിലത്. എന്ത് ചെയ്യണം? വിശേഷ വിദ്യയായി ചെയ്യണം. മത്തായി ശ്ലീഹായുടെ സുവിശേഷം 5:47.
സഹോദരങ്ങളെ മാത്രമേ.
അതാണ് അവൻ പറയണതാണ്. സഹോദരൻ നിങ്ങളെ സ്നേഹിക്കുക, പരസ്പരം സ്നേഹിക്കാൻ പറയണത് എന്താണ്?
പരസ്പരം സ്നേഹിക്കാൻ പറഞ്ഞ അവൻ പറയണതല്ലേ? പക്ഷേ സഹോദരങ്ങളെ മാത്രമേ പറഞ്ഞ്,
സഹോദരങ്ങളെ മാത്രമേ നിങ്ങൾ അഭിവാദനം ചെയ്യുന്നുള്ളുവെങ്കിൽ,
നിങ്ങൾ അഭിവാദനം ചെയ്യുന്നുള്ളെങ്കിൽ
വിശേഷവിധിയായി എന്താണ് നിങ്ങൾ ചെയ്യുന്നത്?
വിശേഷവിധിയായി എന്താണ് നിങ്ങൾ ചെയ്യുന്നത്?
വിജാതീയരും അത് തന്നെ ചെയ്യുന്നില്ലേ?
വിജാതീയരും അത് തന്നെ ചെയ്യുന്നില്ലേ?
അപ്പോഴേ യേശുവിനെ അറിയാത്തവരും അറിഞ്ഞവരും തമ്മിലുള്ള വിശ്വാസത്തിൻ്റെ ഗ്രാവിറ്റി പ്രത്യേകം തൂക്കി നോക്കുന്നുണ്ട് ബൈബിള്. അതാണ് ഈ നോൺ ക്രിസ്ത്യൻസിൻ്റെ സാക്ഷ്യങ്ങൾ ക്രിസ്ത്യൻ സാക്ഷ്യങ്ങൾ വ്യത്യാസം വരണം. കാര്യം നോൺ ക്രിസ്ത്യൻസ് എന്ന് പറയുന്നവർ അവർ ഒത്തിരി കാര്യങ്ങൾ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്, അവർക്ക് അടയാളം കിട്ടുന്നുണ്ടെങ്കിലും ക്രിസ്ത്യൻസ് അത് ഫോളോ ചെയ്യരുത് ഒരിക്കലും. കാര്യം നിങ്ങളിൽ നിന്ന് അതല്ല പ്രതീക്ഷിക്കണത്, വിശേഷ വിദ്യയായിട്ടാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് നിങ്ങൾ കാത്തലിക്സും ക്രിസ്ത്യൻസും കാര്യം മറ്റുള്ള സഹോദരങ്ങളെ അവർ യേശുവെന്ന് ഒന്ന് വിളിച്ചാൽ മതിയാകും, ചിലപ്പോൾ അവർക്കത് ആക്ടിവേറ്റായി കിട്ടും അനുഗ്രഹം. പക്ഷേ ക്രിസ്ത്യൻസിന് കിട്ടത്തില്ല. അതെന്താ കാര്യം? അവർ അതാണ് ആ ചോദ്യം ഒന്നിനു വായിച്ചത്.
സഹോദരങ്ങളെ മാത്രമേ
പറഞ്ഞ്, സഹോദരങ്ങളെ മാത്രമേ
നിങ്ങൾ അഭിവാദനം ചെയ്യുന്നുള്ളുവെങ്കിൽ,
നിങ്ങൾ അഭിവാദനം ചെയ്യുന്നുള്ളൂ
വിശേഷവിധിയായി എന്താണ് നിങ്ങൾ ചെയ്യുന്നത്?
വിശേഷവിധിയായി
അപ്പൊ ക്രിസ്ത്യൻസ് എന്താ ചെയ്യേണ്ടത്? സാധാരണ ചെയ്യണ പോലെ ചെയ്താൽ ഇത് വർക്കൗട്ട് ചെയ്യത്തില്ല. എന്ത് ചെയ്യണം? വിശേഷവിധിയായി ചെയ്യണം. എന്താ കാര്യം? അടുത്ത ചോദ്യം നോക്കിയേ.
വിജാതീയരും അത് തന്നെ ചെയ്യുന്നില്ലേ?
വിജാതീയരും
അത് തന്നെ ചെയ്യുന്നില്ലേ?
എന്താണ്? അതായത് സഹോദരങ്ങളെ മാത്രമേ, അതായത് അതിൻ്റെ മിനിമം സാറ്റിസ്ഫാക്ഷൻ, ഒരു വചനത്തിൻ്റെ മിനിമം കാര്യങ്ങൾ മാത്രം ചെയ്താലേ അക്രൈസ്തവർക്ക് ഇത് ഓക്കെ ആവും. പക്ഷേ ക്രൈസ്തവർക്ക് ഇത് ഓക്കെ ആകത്തില്ല. അവരെന്ത് ചെയ്യണം? അവർ വിശേഷ വിധിയായി ചെയ്യണം, എക്സ്ട്രാ ചെയ്യണം. എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യണത്? അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. അതായത് ക്രിസ്ത്യൻസിൻ്റെ പെട്ടെന്ന് അക്രൈസ്തവരെ പോലെ അവരാണല്ലോ വലിയ സാക്ഷ്യങ്ങൾ പറയണത്. അവരതിനേക്കാൾ വലിയ സാക്ഷ്യം ക്രിസ്ത്യൻസിനെ പറയാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ ന്യൂക്ലിയസ് അറിഞ്ഞിരിക്കണം. എന്താണ് വിശേഷ വിധി? ഇപ്പം ഞാനേ ഉദാഹരണം നിത എന്ന് പറഞ്ഞ് ബാംഗ്ലൂരിൽ നിന്നൊരു സാക്ഷ്യം കേട്ടിരുന്നു ഇത് രാവിലെ. അപ്പം അവരെന്നാ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ നിങ്ങൾ ഈ ഉടമ്പടി പ്രാർത്ഥന, പ്രത്യക്ഷീകരണ പ്രാർത്ഥന നമ്മൾ കൊടുത്തത് അവർ 5 ഭാഷകളിലേക്ക് തർജ്ജമ ചെയ്തത് 5ഉം എടുത്തിട്ട് പ്രിൻ്റ് ഔട്ട് ചെയ്ത് എല്ലാവർക്കും വിതരണം ചെയ്ത് നോക്കിയാൽ കണ്ട. അപ്പോൾ വിശേഷവിധിയായി. അതാണ് വിശേഷവിധി എന്ന് പറയണത്. നമ്മൾ പറയണതിനേക്കാൾ കൂടുതൽ ചെയ്യും.
അല്ല, ഒരു വാക്ക് മതിയെന്ന് വെച്ചാൽ നടക്കത്തില്ല. ഒരു വാക്ക് കൊണ്ട് ഈ സംഭവം വർക്കൗട്ട് ചെയ്യത്തില്ല. കർത്താവിനൊരു വാക്ക് മതി, പക്ഷെ നമുക്കൊരു വാക്ക് പോരാ. നമുക്ക് സാധാരണ ചെയ്യണതും പോരാ. പിന്നെ എന്ത് ചെയ്യണം? വിശേഷ വിധിയായി ചെയ്യണം, വിശേഷ വിധിയായി ചെയ്യണം. ഇപ്പം വേറെ ഷിജിനി എന്ന് പറഞ്ഞ സഹോദര സാക്ഷ്യം കേട്ടോ, ഷിജിനി. ഇപ്പം ഇവരെല്ലാം ചെയ്യുന്നത് വിശേഷ വിധിയാണ് ചെയ്യണത്. അതായത് ചെയ്യുന്നതിനാണ് പ്രാധാന്യം. ചൊല്ലുന്നതിനേക്കാൾ ഉടമ്പടിയിൽ എല്ലാ വിഷയങ്ങൾക്കും സമാധാനം ഉണ്ടാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമ്മൾ ചൊല്ലുന്നതിനേക്കാളും ചെയ്യുന്നതിനാണ് അവിടെ പ്രാധാന്യം. ചെയ്താലും പറ്റത്തില്ല, പിന്നെ എന്ത് ചെയ്യണം? വിശേഷ വിധിയായി ചെയ്യണം. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
എൻ്റെ പ്രേഷിത പ്രവർത്തനങ്ങളെ,
എന്റെ പ്രേഷിത പ്രവർത്തനങ്ങളെ,
സുവിശേഷ വേലയെ,
സുവിശേഷ വേലയെ
ത്യാഗം സഹിച്ചുകൊണ്ട്
ത്യാഗം സഹിച്ചുകൊണ്ട് ചെയ്യുവാൻ എന്നെ സഹായിക്കണമേ.
ചെയ്യുവാൻ എന്നെ സഹായിക്കണമേ. ഇപ്പം ഷിജിനി എന്ന് പറഞ്ഞ മോള് അവരൊരു അക്രൈസ്തവ സഹോദരിയാണ്. അവളെന്നാ ചെയ്യണത്? അവൾ ചെയ്യണത് പത്രം കൊടുക്കുമ്പോൾ കൃപാസനത്തിൻ്റെ ഒരു ഉപ്പും പൊതിഞ്ഞ് കൊടുക്കും. ഇത് വല്ലവരും പറഞ്ഞ, ഇവിടുന്ന് വല്ലവരും പറഞ്ഞതാണോ? ഇവിടുന്ന് വല്ലതും പറഞ്ഞതാണോ? അല്ല, ഒന്നും പറഞ്ഞതല്ല. അവർ സ്വന്തമായിട്ട് ചെയ്യണതാ, വിശേഷ വിധിയായി ചെയ്യണം. അവരെ പക്ഷേ ക്രിസ്ത്യനല്ല, അക്രൈസ്തവ സഹോദരിയാണ്. അക്രൈസ്തവ സഹോദരിയാണ് ഷിജിനി. അവർ ചെയ്യണ എന്താണ്? അവർ പത്രം ചുമ്മാ കൊണ്ടേ കൊടുക്കുകയല്ല, എവിടെയെങ്കിലും വെച്ച് ഓടിക്കളയുകയല്ല, അല്ലെങ്കിൽ പപ്പ എടുത്ത് കൊടുത്തിട്ട് ആൾക്കാരെ കൊണ്ട് കൊടുപ്പിക്കുകയല്ല ചെയ്യണത്. അവർ തന്നെ കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെ വെഞ്ചരിച്ച് ഇത്തിരി ഉപ്പും പൊതിഞ്ഞ് കൊടുക്കും. എന്നിട്ട് എന്ത് പറയും? മാതാവിനെക്കുറിച്ച് അവരോട് സംസാരിക്കും. ഞാൻ എല്ലാവരോടും മാതാവിനെക്കുറിച്ച് സംസാരിക്കുമെന്ന്. അപ്പം ഞാൻ രണ്ട് താത്താമാരൊക്കെ ഉണ്ട്, മുസ്ലിം താത്താമാരൊക്കെ ഉണ്ട്. ഞാൻ താത്തായോട് പറഞ്ഞു, നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം തീരും, മാതാവിൻ്റെ അടുത്ത് വന്നാൽ മതി. അപ്പോൾ രണ്ട് താത്തായും കൂട്ടിക്കൊണ്ട് ഇവർ ഈ ഷിജിനി ഇവിടെ വരും. അപ്പോൾ ഒരു താത്തായുടെ കാര്യം അപ്പം തന്നെ മാതാവ് ആ ആഴ്ച തന്നെ സെറ്റ് ചെയ്യും. അപ്പോൾ നോക്കിയേ, ഹിന്ദുസ് മുസ്ലിംസിനെയും കൂട്ടിക്കൊണ്ട് വരികയാണ്. എവിടെ? ഉടമ്പടിക്ക്. അപ്പോൾ കത്തോലിക്കൽ എന്ത് ചെയ്യും? കത്തോലിക് എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ 9 മണിയാവും. അതാണ് പ്രശ്നം. അത് പ്രശ്നമാണ്. അതാണ് വിശേഷം. ഒരു വാക്കുകൊണ്ട് സംഭവം നിൽക്കത്തില്ലെന്ന് പറയാൻ കാര്യം. നിങ്ങൾ സാക്ഷ്യം പറയുന്നവരെന്ത് ചെയ്തെന്ന് നോക്കണം. സാക്ഷ്യം പറയുന്നവരെന്താണ് അവർ തീഷ്ണമായ സ്നേഹത്തോടെയാണ് ഇത് ചെയ്യണത്. ഞാൻ എപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഈ വിശ്വാസം കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്നലെ ശ്രുതികട്ടെ മക്കളെ, ശ്രുതികട്ടെ, അല്ലേ?
Hallelujah, hallelujah, hallelujah. ഈശോയെ സാക്ഷ്യങ്ങളിലൂടെ ഞങ്ങളോട് സംസാരിക്കുന്ന നന്ദി പറയുന്നു.
യേശുവേ, മഹത്വം, മഹത്വം, മഹത്വം.
മഹത്വം,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
നന്ദി ദൈവപിതാവേ, മഹത്വം.
ഒരു വിശ്വാസം വർക്കൗട്ട് ചെയ്യണത് രണ്ട് തരത്തിലുണ്ട്. ഒന്ന്, പ്രാർത്ഥന കൊണ്ടും പ്രവർത്തനം കൊണ്ടും വിശ്വാസം വർക്കൗട്ട് ചെയ്യും. ഇപ്പോൾ പ്രാർത്ഥനയാണ് ആദ്യ നിലവാരം. പ്രാർത്ഥനയാണ് വിശ്വാസത്തെ, നമ്മുടെ വിശ്വാസത്തെ ആവിഷ്കരിക്കുകയോ പ്രകടിപ്പിക്കുകയോ. വിശ്വാസത്തിൻ്റെ അകത്ത് പ്രാർത്ഥനയിൽ നമ്മൾ എന്താണ് ചെയ്യണത്, അതിൻ്റെ ടെക്നിക്കാലിറ്റി എന്താണ്? പ്രാർത്ഥനയിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ വിശ്വാസം പ്രകടിപ്പിക്കുകയാണ് ചെയ്യണത്. പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ ഓർക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എന്താണ് ചെയ്യണമെന്ന് നമ്മൾ ഓർക്കണം. ഇപ്പം നമ്മളിങ്ങനെ അവരെ ഇവിടെയൊക്കെ സംസാരിച്ചുകൊണ്ട് ചോറ് വാരി തിന്നുമ്പോൾ ആ ചോറ് വാരി തിന്നും, ചോറ് തിന്നുന്നു, അതിൻ്റെ അകത്ത് മീനെടുത്ത് കഴിക്കുന്നു, ആ ക്യാബേജ് എടുത്ത് കഴിക്കുന്നു, നമ്മളിങ്ങനെ ഇട്ട് ചവക്കുന്നു. പക്ഷെ നമ്മൾ അറിയുന്നില്ല. നമ്മൾ ഫോണിൽ നമ്മൾ ആരോടെങ്കിലും പറയണ കേട്ടോണ്ടിരിക്കുകയായിരിക്കും, വേറെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. പക്ഷേ നമ്മൾ കഴിക്കുന്നത് വ്യത്യസ്തമായ സംഭവങ്ങളാണെങ്കിലും അതിങ്ങനെ ചവച്ചത് താഴേക്ക് പോകുന്നല്ലാതെ ചോറാണോ പോകുന്നത് ക്യാബേജാണോ പോകുന്നത് നമ്മൾ അറിയുന്നില്ലല്ലോ. ഇതുപോലെ ഈ പ്രാർത്ഥനയ്ക്ക് അപകടം സംഭവിക്കും. പ്രാർത്ഥിക്കുമ്പോൾ വിശ്വസിക്കുന്നുവെന്നുള്ള കാര്യം നിങ്ങൾ ഓർത്തില്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരോട് സംസാരം കേട്ടുകൊണ്ട് ഭക്ഷണം കഴിക്കണ പോലെ ഇരിക്കും. എന്താണ്, എന്തൊക്കെയാണ് കഴിക്കണത്, എന്തൊക്കെ കഴിച്ചു കൂട്ടി, അത്രയേ ഉള്ളൂ. അറിഞ്ഞില്ല എന്തൊക്കെയാണ് കഴിച്ചതെന്ന്. ആ അത് ഞാൻ കഴിച്ചാ, ഓ ഇത് ഞാൻ കഴിച്ചാ, ഇതുണ്ടായിരുന്ന ഇവിടുന്ന്. പിന്നീട് കഴിച്ചു കഴിയുമ്പോൾ കൈ കഴുകിക്കുമ്പോഴാണ് നമ്മൾ മേശപ്പുറത്തോട്ട് നോക്കണത്. അപ്പോൾ നമ്മൾ കഴിച്ചു കഴിഞ്ഞിരിക്കും, ഒന്നും അറിഞ്ഞില്ല. പല പ്രാർത്ഥനകൾക്കും ഇങ്ങനെ ഒരു ദുരന്തം സംഭവിക്കാറുണ്ട്. പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിക്കുന്നവൻ എന്ത് പ്രാർത്ഥിക്കുന്നുവെന്ന് അറിയുന്നില്ല, ആരോട് പ്രാർത്ഥിക്കുന്നെന്ന് അറിയുന്നില്ല, എന്ത് വിശ്വാസത്തിലാണ് പ്രാർത്ഥിക്കണമെന്ന് അറിയുന്നില്ല. പ്രാർത്ഥിക്കുക, കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
പ്രാർത്ഥിക്കുമ്പോൾ
പ്രാർത്ഥിക്കുമ്പോൾ
വിശ്വസിച്ച് പ്രാർത്ഥിക്കുവാൻ
വിശ്വസിച്ച് പ്രാർത്ഥിക്കുവാൻ
എന്നെ സഹായിക്കണമേ.
എന്നെ സഹായിക്കണമേ.
അപ്പം ഈ വിശ്വാസം ആവിഷ്കരിക്കണത് അല്ലെങ്കിൽ വിശ്വാസം നമ്മൾ പ്രകടിപ്പിക്കണത് അതിൻ്റെ പ്രഥമ രൂപം മാത്രമേ പ്രാർത്ഥന, അതിൻ്റെ സങ്കീർണ രൂപം പ്രവർത്തനമാണ്. വിശ്വാസത്തിൻ്റെ ആവിഷ്കാരത്തിൻ്റെ പ്രഥമ രൂപമാണ് പ്രാർത്ഥന. ഇത് നമ്മളുടെ നാലാം ക്ലാസ്സിലൊക്കെ പഠിക്കുകയാണെങ്കിൽ വിദ്യാഭ്യാസത്തിൻ്റെ പ്രഥമ രൂപമെന്ന് പറയത്തില്ലേ? വിദ്യാഭ്യാസത്തിൻ്റെ പ്രഥമ രൂപം കുറച്ച് കണക്ക് കൂട്ടി എഴുതാൻ പഠിക്കും അല്ലേ? കുറച്ച് ഇംഗ്ലീഷ് കൂട്ടി 2, 4 അക്ഷരം 5 അക്ഷരം ഒരു വാക്കായിട്ട് പഠിക്കാൻ പറ്റും. അപ്പോൾ വിശ്വാസത്തിൻ്റെ പ്രഥമ രൂപമാണ് പ്രാർത്ഥന, അതിൻ്റെ പൂർണ്ണ രൂപമല്ല. വിശ്വാസത്തിൻ്റെ പൂർണ്ണ രൂപം എന്ന് പറയണത് വിശ്വാസത്തിൻ്റെ പ്രഥമ രൂപമാണ് പലരും ചെയ്യണത്. അതുകൊണ്ടാണ് നിങ്ങളെപ്പോഴും ഗതി പിടിക്കാതെ കിടക്കണതിൻ്റെ കാരണം അതാണ്. വിശ്വാസത്തിൻ്റെ പൂർണ്ണ രൂപം എന്ന് പറഞ്ഞാൽ എന്താണ്? അതിൽ പ്രഖ്യാപനമുണ്ട്, പിന്നെന്താണ്? പ്രയോഗമുണ്ട്.
പ്രഖ്യാപനം എന്ന് പറയുമ്പോൾ എപ്പോഴും ഞാൻ ഇടയ്ക്ക് പറയുന്നത് ചില ഉടമ്പടി ധ്യാനം കൂടുന്നവർ ഏത് പാർട്ട് കൂടിയിട്ടുണ്ടെന്ന് നമുക്കറിയത്തില്ലല്ലോ. ഉടമ്പടി ധ്യാനം 10 ആയിരമോ ഉണ്ട് ഇപ്പോഴ്. ഉടമ്പടി 1000 ഉടമ്പടി ധ്യാനങ്ങളുണ്ട് യൂട്യൂബിലെ. അതിലേതാണ് നിങ്ങൾ കൂടിയെന്ന് അറിയത്തില്ല. അതുകൊണ്ട് ഞാനെപ്പോഴും ചെയ്യണമെന്ന് വെച്ചാൽ ആവർത്തിച്ച് പഴയത് ഞാൻ ആവർത്തിക്കും, പിന്നെ ആവർത്തിക്കും. എന്താ ആവർത്തിക്കണത്? നിങ്ങൾക്ക് പുതിയ ആൾക്കാർക്ക്, പുതിയ തലമുറയല്ലേ നിങ്ങൾ. ഉടമ്പടിയുടെ പുതിയ ഓരോ ദിവസവും ഓരോ പുതിയ, ഇപ്പം ഇന്നലെ 500 പേര് പുതിയതായിട്ട് ഉടമ്പടി എടുത്തു. ഇന്നലെ പുതുതായിട്ട് ഇന്നലെ ഒറ്റ ദിവസം 500 പേര് ഉടമ്പടി എടുത്തു. അപ്പം പുതിയ തലമുറയാണ്. അപ്പം എന്ത് ചെയ്യും? ഇവർക്ക് പുതിയ ആൾക്കാർക്ക് പഴയ കാര്യങ്ങൾ അറിയത്തില്ല പലർക്കും. അപ്പം പുതിയ ആൾക്കാർക്ക് പഴയ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഈ ധ്യാനം കൂടുമ്പോഴല്ലേ അറിയാൻ പറ്റത്തുള്ളൂ. പറയാൻ വരുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വിശ്വാസത്തിൻ്റെ പ്രഥമ രൂപമാണ് പ്രാർത്ഥന. അപ്പോൾ വെച്ചാൽ നമ്മുടെ ഒരു 4ാം ക്ലാസ് പഠിപ്പാണ് ഉള്ളത്. അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് പ്രാർത്ഥിക്കുക മാത്രം ചെയ്യണമെങ്കിൽ ആത്മീയ വിദ്യാലയത്തിൽ നിങ്ങൾ 4ാം ക്ലാസ്സുകാരത്തിയാണ്, അത്രേ ഉള്ളൂ. ഇപ്പം പഠിയിട്ടില്ലേ? ഏത് ക്ലാസ്സിലാണ് ഇരിക്കണമെന്ന് മനസ്സിലായില്ലേ? ഏത് ക്ലാസ്സിലാണ് ഇരിക്കണമെന്ന് മനസ്സിലായില്ലേ? നിങ്ങളെ പ്രാർത്ഥിക്കുക മാത്രമാണ് ചെയ്യണമെങ്കിൽ വിശ്വാസത്തിൻ്റെ പ്രഥമ രൂപം മാത്രമാണ് പ്രാർത്ഥന. അപ്പം അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യണത്? നിങ്ങൾ വിശ്വാസത്തിൻ്റെ സാക്ഷരതയിലെ 4ാം ക്ലാസ്സിലാണ്. 4ാം ക്ലാസ്സുകാർക്ക് 4ാം ക്ലാസ്സുകാരുടെ പണി കിട്ടും, അത്രേ ഉള്ളൂ. വലിയ പണിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാര്യം 4ാം ക്ലാസ് നിങ്ങൾ പ്രാർത്ഥന മാത്രമാണെന്നുണ്ടെങ്കിൽ അതൊരു ആ 4ാം ക്ലാസ്സുകാരത്തിയാണ്. 4ാം ക്ലാസ്സുകാരനാണെങ്കിൽ നിങ്ങളുടെ ആ കാര്യം മാത്രം ചെയ്താൽ മതി. ആ ഒരു സ്കെയില് മാത്രമുള്ള റെമ്യൂണറേഷനൊക്കെ കിട്ടത്തുള്ളൂ നമുക്ക്. അപ്പം ഇതിനെക്കുറിച്ചൊരു ഐഡിയ ഉണ്ടാവണം. പിന്നെ എന്ത് ചെയ്യണം? നമ്മൾ വിശ്വാസത്തിൻ്റെ പ്രഥമ പാഠങ്ങൾ പിന്നിട്ട് പക്വതയിലേക്ക് വളരണം. Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം, മഹത്വം.